ഇതിന്റെ ഇണയാണ് ഈ വാൻകോഴി. ഇത് കണ്ടോ, ഇതിന്റെ ഇണയാണ് ഇത്. കുറേ ദിവസമായിട്ട് ഈ കോഴിയെ കാണാനില്ല. അപ്പോൾ ഇതിനെ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 ദിവസമായിട്ട് അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. ഇവൻ ഇതുണ്ടോ എന്നെ കൊത്താൻ വരുവാ. ഇതുണ്ടോ, ഇവനെന്നെ കൊത്താൻ വേണ്ടി വരുവാണ്. ഡിങ്കു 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 ഡിങ്കു, പിടി പിടി പിടി, ഡിങ്കു ഡിങ്കു രക്ഷിക്കടാ, ഡിങ്കു രക്ഷിക്കടാ, രക്ഷിക്കടാ. എന്തായാലും നിന്റെ ഇണയെ ഞാൻ കണ്ടുപിടിക്കാതിരിക്കത്തില്ല. നിന്നെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഡിങ്കു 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 രക്ഷിക്കടാ, ഡിങ്കു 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 രക്ഷിക്കടാ, ഡിങ്കു രക്ഷിക്കടാ, എടാ രക്ഷിക്കടാ.